വാട്സാപ്പിലെ ചെറിയൊരു പ്രശ്നം, എന്നാൽ എല്ലാവർക്കും ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്താണ് പ്രശ്നമെന്നല്ലേ? വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു ചാറ്റ് എടുക്കുകയാണ്. ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തു. ഇവിടെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കണം. ഞാനിപ്പോൾ ഇങ്ങനെ എഴുതി. ഇനി അടുത്ത ലൈന് എനിക്ക് എഴുതണമെങ്കിൽ ഇവിടെ താഴെ വലതുവശത്ത് കാണുന്ന ഈ ഒരു ഏരോ മാർക്കിൻ്റെ അവിടെ എൻ്റർ കീ വേണം. അവിടെ ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് അടുത്ത ലൈൻ എഴുതാൻ സാധിക്കുക. പക്ഷേ ഞാൻ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സെൻഡാകുകയാണ്. നമുക്ക് അടുത്ത ലൈന് എഴുതാൻ പറ്റുന്നില്ല. നമ്മളെങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാലും എഴുതാൻ പറ്റുന്നില്ല. പല ആളുകളും കരുതുന്നത് ഇത് കീബോർഡിൻ്റെ പ്രശ്നമാണ് എന്നാണ്. കീബോർഡിൻ്റെ പ്രശ്നമാണെങ്കിൽ കീബോർഡിൻ്റെ സെറ്റിങ്സിൽ അത് കാണുമല്ലോ. പക്ഷേ കീബോർഡിൻ്റെ സെറ്റിങ്സിലൊന്നും തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് കറക്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ എൻ്റർ കീ കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. എന്നാൽ ഇത് കീബോർഡിൻ്റെ പ്രശ്നം അല്ല. നമുക്ക് ഈ ഒരു ചെറിയൊരു പ്രശ്നം, അതായത് മറ്റുള്ളവർക്കുള്ള ആ ഒരു വലിയൊരു പ്രശ്നം സിമ്പിളായിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പല ആളുകളും അനുഭവപ്പെടുന്ന ഒരു വലിയൊരു വിഷമം തന്നെയാണ് ഈ ഒരു എൻ്റർ കീ കാണുന്നില്ല എന്നത്. നമുക്കിത് ഇന്ന് വിശദമായിട്ട് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. അതിനായിട്ട് നമുക്ക് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തു. ഞാനിപ്പോൾ അതേ ചാറ്റ് തന്നെ ഇവിടെ തിരഞ്ഞെടുത്തു. ഇവിടെ നമുക്ക് എൻ്റർ ചെയ്യുമ്പോൾ താഴെ എൻ്റർ കീ കാണുന്നില്ല, ഏരോ മാർക്കാണ് ഉള്ളത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് വന്നിട്ട് വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. വലതുവശത്ത് മുകളിൽ നിങ്ങൾക്ക് ഒരു ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെയുണ്ട്. ഇവിടെ ചാറ്റ് സെറ്റിങ്സ് എന്ന് നിങ്ങൾക്ക് എഴുതിയ കാണാൻ സാധിക്കും. അവിടെ എൻ്റർ is send എന്ന ഭാഗം ഇവിടെ ഓണിലാണ് ഉള്ളത്. ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം അതേ ചാറ്റ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. ഞാനിപ്പോൾ കീബോർഡ് ഓപ്പൺ ആക്കി. കീബോർഡ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ താഴെ നിങ്ങൾക്ക് നേരത്തെ കണ്ട ആ ഒരു സെൻഡ് കീക്ക് പകരം എൻ്റർ കീ വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ നമുക്കിതുപോലെ ഒരുപാട് എഴുതി ഇനി അടുത്ത ലൈൻ എഴുതണമെങ്കിൽ ആ എൻ്റർ കീ താഴെ കാണുന്ന ഈ ഒരു എൻ്റർ കീ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലൈൻ നമുക്കിങ്ങനെ എഴുതാം. അങ്ങനെ എത്ര ലൈന് വേണമെങ്കിലും നമുക്ക് ഈ എൻ്റർ കീ ക്ലിക്ക് ചെയ്തിട്ട് എഴുതാൻ പറ്റും. ഇത് കീബോർഡിൻ്റെ പ്രശ്നമല്ല, വാട്സപ്പിൻ്റെ അകത്തുള്ള സെറ്റിങ്സിൻ്റെ പ്രശ്നമാണ്. ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. പല ആളുകൾക്കും ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോക്കും നിങ്ങൾ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.